എല്ലാവർക്കും നമസ്കാരം പ്രിയമുള്ളവരെ. ഇപ്പം നിങ്ങൾ വീഡിയോസൊക്കെ കണ്ട് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പലർക്കും സാരി ബ്ലൗസിൻ്റെ സംശയങ്ങളൊക്കെ കുറേയൊക്കെ മാറി കിട്ടുന്നു. നമ്മുടെ വീഡിയോ കണ്ടിട്ട് പലരും അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്നു. എല്ലാവരും നല്ല നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്ന് നിങ്ങൾക്ക് ഒരു ക്ലാസ്സായിട്ട് തന്നെ നമുക്കൊരു ഫ്രണ്ട് പീസിനെ പറ്റി കുറേ കാര്യങ്ങൾ പരിചയപ്പെടുത്താനും, ഇല്ലെങ്കിൽ അതേപ്പറ്റി നമുക്ക് പുതിയ പുതിയ കണക്കുകൾ എങ്ങനെ പ്രായോഗികത്തിൽ എത്താമെന്നും പെട്ടെന്ന് ഒരു ലളിതമായ രീതിയിൽ കുറേ കണക്കുകൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാം. അതിൻ്റെ അകത്ത് കുറേ ഒരു ആറേഴ് കണക്കുകൾ നമ്മൾ പറയുന്നുണ്ട്. ബാക്കും ഫ്രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഷോൾഡർ, പിന്നെ കൈക്കുഴിയുടെ അളവ് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൂടാതെ തന്നെ കൈക്കുഴിയുടെ അവിടെ നിന്ന് വരുന്ന ഡാട്ടിനെ പറ്റി പരിചയപ്പെടുത്തുന്നുണ്ട്. ലൂസ് കൂട്ടുന്നത് എങ്ങനെയാണ്, ഇനി ടക്കിൻ്റെ നമുക്ക് അളവിൽ നിന്നും ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്യും, ടക്കിൻ്റെ അളവ് എളുപ്പവഴിയിൽ എങ്ങനെ കണ്ടുപിടിക്കാം, ടപ്പിൻ്റെ ടക്കിൻ്റെ ഇറക്കം എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം, അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയ വീഡിയോ തന്നെയാണ്. അപ്പം നമുക്ക് അതിലേക്കൊന്ന് പോകാം. എപ്പോഴും നമ്മൾ ഈ ബാക്ക് പീസിൽ നിന്നും ഒന്നര ഇഞ്ച് താത്താണ് ഇത് വെട്ടുന്നതെന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. ബാക്ക് പീസ് ഇപ്പം നമ്മൾ പതിനാലാണ്, പതിനാലിൽ നമ്മൾ പതിനഞ്ചര ആണ് ഫ്രണ്ട് പീസ് എടുക്കുന്നത്. ഫ്രണ്ട് പീസ് എടുക്കുമ്പം നമുക്ക് ഫ്രണ്ട് പീസ് തന്നെ നമുക്കൊന്ന് ആദ്യം കട്ട് ചെയ്യാം. ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ കൊടുക്കുന്നത് കാലിഞ്ച് ഇങ്ങനൊരു തയ്യൽ തുമ്പ് കൊടുക്കും. കാലിഞ്ച് ഇങ്ങനൊരു തയ്യൽ തുമ്പ് കൊടുക്കും ആദ്യം തന്നെ. എന്നിട്ട് നമ്മൾ ഇവിടെയും കൂടെ ഒരു തയ്യൽ തുമ്പ് കൊടുത്തുള്ളൊരു മാർക്ക് തന്നെ നമുക്ക് ചെയ്യാം. കൊടുത്തു. മിനിമം നമ്മൾ മുപ്പത്താറിൻ്റെ ആണെങ്കിൽ ഒരു നാലേ കാല്, ഇവിടെ ഒരു നാലേകാലിട്ടാണ് നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ മാർക്ക് ചെയ്യുന്നു. അപ്പം മുപ്പത്താറിഞ്ച് സൈസിൻ്റെ ഒരു ബ്ലൗസ് ആണെങ്കിൽ നിങ്ങൾക്കറിയാം നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തിയാറിൻ്റെ ആറിൽ ഒന്ന് ആറാണ് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത്. ഷോൾഡർ നമ്മളിങ്ങനെ മാർക്ക് ചെയ്തു. ഷോൾഡർ മാർക്ക് ചെയ്തിട്ട് മുപ്പത്താറിൻ്റെ തന്നെ ആ ആറിലൊന്ന് തന്നെ നമ്മൾ കൈക്കുഴിക്കും മാർക്ക് ചെയ്യുന്നു. കൈക്കുഴി മാർക്ക് ചെയ്യുമ്പോൾ തയ്യൽ തുമ്പ് തള്ളിയാണ് മാർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഫ്രണ്ട് പീസ് ഇങ്ങനെ വരച്ചു. രണ്ടേ മുക്കാൽ നമ്മൾ നെക്ക് കൊടുത്തു. അഞ്ചര മുക്കാൽ, അതായത് ഫ്രണ്ടിൻ്റെ കഴുത്ത്.
നമ്മളിങ്ങനെ സ്ക്വയർ വരച്ചു. നിങ്ങൾക്കൊരു ഫ്രണ്ട് പീസ് തനിയെ ഒന്ന് വരച്ച് നോക്കണമെന്ന് പറഞ്ഞാലും ഒരു ചെറിയൊരു ഷോൾഡറിനൊരു അരഞ്ച് ഷേപ്പ് കൊടുത്തു. ഇതാണ് ഏകദേശം നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു കണക്ക്. നല്ലപോലെ റാ നമ്മൾ കൊടുത്ത് ഫ്രണ്ട് പീസ് തന്നെ നിങ്ങൾക്കൊന്ന് വെട്ടണമെന്ന് തോന്നിയാലും വെട്ടി പഠിക്കാമല്ലോ, കൊടുക്കും. ഇത്രയുമാണ് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു കണക്ക്. നിങ്ങൾക്കിപ്പം കൃത്യമായി തന്നെ നമ്മൾ ബാക്ക് പീസ് വെട്ടിയാലും നിങ്ങൾക്കത് മനസ്സിലാകും. പിന്നെ ആറിലൊന്നാണ് കൈക്കുഴി. അപ്പോൾ മുപ്പത്തിയാറിൻ്റെ കൂടെ നാലും കൂടെ ചേർത്ത് നാൽപ്പത് ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് പീസ് കൊടുക്കുന്നതും ബാക്ക് കൊടുക്കുന്നതും. അപ്പോൾ ആ നാൽപ്പതിൻ്റെ നാലിൽ ഒന്ന് എന്ന് പറയും പത്താണ്. പത്തിഞ്ച് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യും. ഇങ്ങനത്തെ ഒരു ക്രോസിലാണ് കൂടുതലും നമ്മൾ മൂന്നിഞ്ച് ഈ ഭാഗത്ത് ബാഗിൽ നിന്ന് തള്ളി മാർക്ക് ചെയ്യുന്നത്. ഏകദേശം മുപ്പത്താറ് ഇഞ്ച് ബോഡി വണ്ണമുള്ള ഒരാൾക്ക് എങ്ങനെ പോയാലും നമ്മളൊരു മുപ്പത് ഇഞ്ച് വരെ ഇടവണ്ണം വരാനുള്ള, വേസ്റ്റിൻ്റെ വണ്ണം വരാനുള്ള സാധ്യതയുണ്ട്. മുപ്പത് ഇഞ്ചാണ് നമ്മൾ ഇവിടെ എത്രയാണ് മാർക്ക് ചെയ്യുന്നത്? ഈ തയ്യൽ തുമ്പും കഴിഞ്ഞിട്ട് ഏഴര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യും. ഈ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒന്നേകാൽ ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പും കൂടെ തള്ളി ഈ ഒരു മിനിമം ക്രോസിലാണ് നമുക്കെന്ത് പോകുന്നത്, ബെൽറ്റ് പീസ് പോകുന്നത്. കൃത്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ? കൃത്യം ഈ ഭാഗത്ത് നമ്മൾ ഒരു കാലിഞ്ച് എടുത്തു വിടുന്ന കാര്യം മനസ്സിലായി. ഇവിടെ ഇങ്ങനെ എടുത്തു വിടും. ഫ്രണ്ടിൻ്റെ നമ്മളിങ്ങനൊരു കാലിഞ്ച് എടുത്തു വിടും. ഈ കാലിഞ്ച് എടുത്തു വിടുന്ന കാര്യം നമ്മുടെ ഈ സെൻട്രൽ ഡാട്ട് വരുന്നത് കൊണ്ട് വരുന്നിടത്ത് തന്നെ നമുക്കിത് തീരണം. ഈ നമ്മുടെ ഇവിടെ സെൻട്രൽ ഡാട്ടില്ലേ, ഈ സെൻട്രൽ ഡാട്ട് വരുന്ന ഭാഗത്ത് തന്നെ നമുക്ക് ഇത് തീരണം. അതിൻ്റെ താഴോട്ട് ഒരു കാരണവശാലും വരരുത്. ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് ഏതാണ്? നമ്മുടെ മെയിൻ ഡാട്ട്. അപ്പം മുപ്പത്താറാണെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് കണക്കുകളൊന്നും കിട്ടിയില്ല, അഥവാ അളവെടുക്കുമ്പം കൃത്യമായിട്ടൊരു കണക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മുപ്പത്തി ആറിൻ്റെ നാലിലൊന്നിൽ ഒരിഞ്ച് ചേർത്ത് നിങ്ങൾക്ക് സെൻട്രൽ ഡാട്ട് കണ്ടുപിടിക്കാം. മനസ്സിലായോ? മുപ്പത്താറിൻ്റെ നാലിലൊന്നെന്ന് പറയും ഒമ്പത്. ഒമ്പതിൻ്റെ കൂടെ ഒരിഞ്ചും കൂടെ നമ്മൾ ചേർക്കുമ്പോൾ നമുക്ക് പത്തിഞ്ച് കിട്ടും. അപ്പോൾ ഇവിടുന്ന് തയ്യൽ തുമ്പ് തള്ളിയിട്ട് നമ്മൾ പത്തിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യും. കണ്ടോ? അപ്പോൾ കൃത്യം നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഡാട്ടിൻ്റെ അളവ് കണ്ടുപിടിക്കാൻ ഈസി ആയിട്ട് തന്നെ നമുക്ക് എളുപ്പ വഴിയുണ്ട്. പിന്നെ നമ്മൾ മുക്കാലിഞ്ച് ഒരിഞ്ചൊക്കെ ഇവിടുന്ന് തള്ളിയിട്ട് ഇങ്ങനെ നമുക്ക് ഡാട്ട് കണ്ടുപിടിക്കുന്ന ഒരു രീതിയുണ്ട്.
ഇത് തന്നെ സെൻറ്റർ. അപ്പോൾ ചിലർ പറയാറുണ്ട് ഈ ഡാട്ടിൻ്റെ ഒരു വിത്തൊക്കെ നമ്മളെങ്ങനെ മനസ്സിലാക്കുമെന്ന് പലരും നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അത് ഒരു കൃത്യമായ ഒരു കണക്കെന്നൊക്കെ പറയുവാണെങ്കിൽ ബോഡി വണ്ണത്തിൻ്റെ പത്തിൽ ഒന്നൊക്കെ ഈ വൈഡ് കൊടുക്കുന്നതുകൊണ്ട് യാതൊരുവിധ തെറ്റുമില്ല എന്ന് പറയുന്നവരുണ്ട്. ബോഡി വണ്ണത്തിൻ്റെ ഇപ്പോൾ നാൽപ്പത് ഇഞ്ചാണെങ്കിൽ നമുക്ക് നാലിഞ്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ മൂന്നര കൊടുക്കാം. ബോഡി വണ്ണത്തിൻ്റെ പത്തിൽ ഒന്നിൽ അര ഇഞ്ച് കൂട്ടിയും കുറച്ചും മുക്കാലിഞ്ച് കൂട്ടിയും കുറച്ചും ഒക്കെ നമുക്ക് ഇത് കൊടുക്കുന്നതിൽ യാതൊരുവിധ തെറ്റുമില്ല. അപ്പം അതും നമ്മൾ മനസ്സിലാക്കി വെച്ചോണം. ഇപ്പോൾ മുപ്പത്തിയാറാണെങ്കിൽ നമുക്ക് എന്നാ പത്തിലൊന്നെന്ന് പറയും മൂന്നും മൂന്നേ പോയിൻറ്റ് ആറൊക്കെ വരും. അപ്പം നമുക്ക് മൂന്നരയൊക്കെ കണ്ടുപിടിക്കാനായിട്ട് എളുപ്പമില്ല. ഒന്നേ മുക്കാലും ഒന്നേ മുക്കാലും വെച്ചിങ്ങനെ കൊടുക്കാൻ പറ്റും. ഒക്കെ വെച്ചാണെങ്കിലും നമുക്ക് ഈ ഡാട്ടിൻ്റെ അളവ് ഇങ്ങനെ കണ്ടുപിടിക്കാം. ഇങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം. ചിലർ പറയാറുണ്ട് നമ്മൾ ഈ പടി വെട്ടിയിട്ട് പടിയുടെ ഇവിടുന്ന് വരുന്ന വ്യത്യാസത്തിലും നമ്മളിങ്ങനെ ഒരു ഡാട്ട് കണ്ടുപിടിക്കും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ വ്യത്യാസം വരുവാണെങ്കിൽ നമുക്കൊന്ന് നോക്കാം എങ്ങനെ വരും എന്നുള്ള വ്യത്യാസം. ഇതുണ്ടോ, ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്താലും നമുക്ക് വരുന്നത് എത്രയാണ്? ആ കണക്കുമായിട്ടൊക്കെ ഏകദേശ ധാരണയിൽ മൂന്നിഞ്ച് ദേ ഇവിടെ ഇങ്ങനെയും വരാറുണ്ട് നമുക്ക്. ഈ ഈ അളവിൽ നിന്ന് വേണേലും നമുക്ക് ഈ ഡാട്ടിൻ്റെ വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കാം. പിന്നെ നമ്മൾ വെട്ടുമ്പോൾ ഇവിടെ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇവിടെ നമ്മൾ മുക്കാലിഞ്ച് കുറച്ച് വെട്ടുന്ന കാര്യവും നിങ്ങൾക്കറിയാം, മറന്നുപോലെ. ഈ മുക്കാലിഞ്ച് ഇവിടെ നിന്നെടുത്ത് ഈ ഡാട്ടിൻ്റെ സെൻറ്ററിലോട്ട് നമ്മളിങ്ങനെ കൊള്ളിക്കുന്നു, അതും അറിയാമല്ലോ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ കൊള്ളിച്ച് ഇവിടുന്ന് ഇങ്ങനെ കൊള്ളിച്ച് ഇവിടുന്ന് ഇങ്ങനെ കൊള്ളിച്ച് ഇവിടെയാണ് ഈ മുക്കാലിഞ്ച് നമുക്ക് കുറയുന്ന ഷേപ്പ് കിട്ടുന്നത്. ആ കാര്യവും നിങ്ങൾക്കറിയാവുന്നതാണ്. ഇനി നമുക്കങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ബെൽറ്റ് പീസ് ഒന്ന് വെട്ടി മാറ്റാം. ബെൽറ്റ് പീസിൻ്റെ ഏകദേശം ഒരു തീരുമാനം നിങ്ങൾക്കായല്ലോ. ഇവിടെ ഒന്ന് ഫ്രണ്ടിന് മാർക്ക് ചെയ്ത് കൊടുക്കണം, ഈ കാലിഞ്ച് കൊടുക്കണം. ഇതിൻ്റെ ഒരു കാലിഞ്ച് ഷേപ്പ് ഈ സൈഡിൽ നിന്ന് നമുക്ക് എടുത്തു വിടുന്ന കാര്യം ഒരു കാരണവശാലും മറക്കരുത്. ഒന്ന്. പിന്നെ ഈ ഡാട്ടിൻ്റെ കാര്യം, ഈ ഡാട്ട് മേളിലോട്ട് കയറുന്നത് കുറഞ്ഞു പോയെങ്കിൽ, മേളിലോട്ട് പോകുന്ന കയറുന്നത് കുറഞ്ഞു പോയാൽ ഈ ബ്ലൗസ് മേളിലോട്ട് ഇങ്ങനെ കയറി ചുളിയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നിങ്ങൾ അളവെടുത്ത് തയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഈ നിപ്പിൾ പോയിൻ്റ് വരെയുള്ള ഇത് ശരിയായിട്ട് നിങ്ങൾ ഇത് പിടിച്ചോണം. ഈ ഇതിന് ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നതാണ് ഇവിടെ നമുക്ക് ലൂസ് വരും. അപ്പം എപ്പോഴും അളവ് എടുക്കുന്ന സമയത്ത് ഇവിടുന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു പോയിൻ്റ് ഇങ്ങനെ തെന്നിച്ച് പിടിക്കണം. നമ്മളിപ്പോൾ മേളിൽ നിന്ന് ഇങ്ങനെ അളവെടുക്കുവാണല്ലോ, മേളിൽ നിന്ന് ഇങ്ങനെ അളവെടുത്തിട്ട് എത്ര ഇഞ്ച് വരുന്നുണ്ടെന്ന് നോക്കുക. പത്തിഞ്ച് പത്തിഞ്ച് എടുത്ത് നമ്മളിങ്ങനെ തെന്നിച്ച് പിടിക്കുമ്പോൾ കറക്റ്റ് നമുക്ക് എത്ര വരുന്നു? പതിമൂന്ന്. ഈ പോയിൻ്റ് ഉദ്ദേശിച്ചോണം. ചിലർക്കൊരു കണക്കുണ്ട്, നമ്മൾ ഇങ്ങനെ അളവെടുക്കുമ്പോൾ അളവെടുത്തിട്ട് മേളിൽ നിന്ന് ഇങ്ങനെ അളവെടുക്കുന്നു. അളവെടുക്കുമ്പോൾ നമുക്കിങ്ങനെ പത്തിഞ്ച് വന്നു. ഈ പത്തിഞ്ച് വരുന്നിടത്ത് നിന്ന് ഇങ്ങനെ തെന്നിക്കും എത്ര വരുന്നിട്ടുണ്ടെന്ന്. ഇങ്ങനെ തെന്നിക്കുമ്പോൾ മൂന്നിഞ്ച് വരുന്നു. ഈ മൂന്നിഞ്ച് ക്യാപ്പ് ഈ വിത്ത് കൊടുക്കുന്ന ഒരു കണക്കും ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് വരുന്നതിൽ നിങ്ങൾക്ക് വേണേൽ അങ്ങനെ ഒരു ഐഡിയയും നമുക്ക് ഉദ്ദേശിക്കാം കേട്ടോ. അങ്ങനെ ഒരു കണക്ക് വരുവാണെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഡാട്ടിന് വിത്ത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു കണക്ക് വേണേലും ഉദ്ദേശിക്കാം. പിന്നെ ബോഡി വണ്ണത്തിൻ്റെ പത്തിലൊന്നിൽ അര ഇഞ്ച് ഒരു ഇഞ്ച് വ്യത്യാസം വരുത്തിയാണ് ചില കണക്കുകൾ ഇവിടെ നിന്നിങ്ങനെ കൊടുക്കാറുണ്ട്. ഈ മെയിൻ ഡാട്ടിൻ്റെ നമ്മളിത് ഈ പോയിൻ്റ് കണ്ടുപിടിക്കുമ്പോൾ ഒരു ഇഞ്ച് ചേർത്ത് അങ്ങനെ പിടിക്കാറുമുണ്ട്. ബോഡി വണ്ണം ഇപ്പം മുപ്പത്താറെന്ന് പറയുന്നത് നമ്മൾ എത്ര വരും? മൂന്ന് പോയിൻറ്റ് ആറ് വരുവാണെങ്കിൽ ആ ആറിൻ്റെ കൂടെ അര ഇഞ്ച് അല്ലെങ്കിൽ ഒരു ഇഞ്ച് ചേർക്കുമ്പോൾ വീണ്ടും ഇതുകൊണ്ട് നാലര വന്നു. അങ്ങനെ ഒരു കണക്ക് ചെയ്യുന്നവരുണ്ട്. രണ്ടാമത് വരുന്നവർ ഈ നെക്ക് നമ്മൾ രണ്ടേ മുക്കാൽ ഇട്ടാൽ രണ്ടേ മുക്കാലിൻ്റെ അവിടുന്ന് അര ഇഞ്ച് തള്ളിയിട്ട് ഇങ്ങനെ ടേപ്പ് വെച്ച് എടുക്കുന്നവരുമുണ്ട്. കണ്ടോ, ഇങ്ങനെ ടേപ്പ് വെച്ച് ഈ ടേപ്പിൽ വെച്ച് നോക്കിയാലും ഇത് കൃത്യമായ കണക്കിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ ഒരു കണക്കിനെ പറ്റിയൊക്കെ ചിന്തിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കണക്ക് എല്ലാം ഒരുവിധം ധാരണയിൽ എത്തി വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഓരോ മെഷർമെൻറ്റ് കിട്ടുമ്പോഴും ആ മെഷർമെൻറ്റ് ശരിക്കും നിങ്ങൾ പഠിക്കുക. എന്താണ് നമ്മളതിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ എല്ലാ ഏകദേശം എല്ലാവരുടെയും കണക്ക് ഒരുപോലെ ആണ്. ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഒന്നിൽ നിന്ന് ഒന്നിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ ബ്ലൗസ് വെട്ടുമ്പോഴും പുതിയൊരു മെഷർമെൻറ്റ് കിട്ടിയാലും തീർച്ചയായിട്ടും നിങ്ങൾ അതേപ്പറ്റി എന്ത് പഠിക്കാൻ പറ്റുമോ അത്രത്തോളം പഠിക്കുക എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ പഠിക്കുകയും പുതിയ പുതിയ മെഷർമെൻറ്റ് കിട്ടുമ്പോൾ ഇതുപോലെ തന്നെ കട്ട് പീസിലൊക്കെ എടുത്ത് നിങ്ങൾ പുതിയ പുതിയ ഐഡിയാസ് കണ്ടുപിടിക്കാനായിട്ട് ഒരുപാട് ശ്രമിക്കണം. ഈ ക്രോസ് നമ്മൾ എടുത്ത് വിടുന്ന എപ്പോഴും നമ്മുടെ സെൻട്രൽ ഡാട്ട് നമ്മൾ ഏകദേശം ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന പോലാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ഈ സെൻട്രൽ ഡാട്ട് ഈ കാലിഞ്ച് നമ്മൾ എടുത്ത് വിടുമ്പോൾ ഇതിൻ്റെ ഇവിടം കൊണ്ട് തന്നെ എൻഡ് തീരണം. നമ്മൾ ഇവിടെ കാലിഞ്ച് എടുത്തു വിടും, മുക്കാലിഞ്ച് എടുത്തു വിടും, ഇവിടെ മുക്കാലിഞ്ച് എടുത്തു വിടും. ഈ മുക്കാലിഞ്ച് എടുക്കുമ്പോഴാണല്ലോ നമ്മുടെ കട്ടിങ് പീസിന് ഷേപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് ഷോൾഡർ ഒരു ചെറിയ ഷേപ്പ് കൊടുത്തിട്ട് ഫ്രണ്ട് പീസ് കുഴിച്ചു വെട്ടുന്ന കാര്യം മനസ്സിലായല്ലോ. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കത്രിക ടേബിളിൽ നിന്ന് പൊക്കരുത്. ഇങ്ങനെ നമ്മൾ കത്രിക വെച്ചിട്ട് ഇത് കറക്റ്റ് വെട്ടി തീരുന്നിടം വരെ ഇങ്ങനെ കൊണ്ടുപോകണം കത്രിക ഇങ്ങനെ. മനസ്സിലായോ? അപ്പം ഒരേ ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടും. അതൊക്കെ നമുക്ക് ആ ഒരു ഷേപ്പ് തയ്യൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കൂടുതലും നമ്മൾ പരീക്ഷിച്ചെടുക്കേണ്ട ചില കാരണങ്ങളാണ് അത്. ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വിട്ട് വെട്ടുമല്ലോ, വെട്ടുമ്പോഴത്തേനും ഇതുണ്ട് കത്രിക ഇങ്ങനെ കൊടുത്തിട്ട് ഈ കത്രിക ഇവിടം ഈ അടിവശം പൊങ്ങരുത്, അടിവശം ടേബിളിൽ കൊടുത്ത് തന്നെ ഇങ്ങനെ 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 വെട്ടിപ്പോകണം. അപ്പം നമ്മൾ വലിയ നല്ലൊരു അറിയാവുന്ന ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഒരു കട്ടർ കട്ടർ തന്നെ വെട്ടുന്ന പോലെ തന്നെ നമുക്കത് തോന്നും. ഇതുപോലെ തന്നെ നിങ്ങൾ കട്ട് പീസിൽ ഒന്ന് വെട്ടി ഇതിന് പറ്റിയ ഒരു കാര്യങ്ങളും ഈ കണക്കുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ നമുക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റും എന്നും എത്രത്തോളം വരുന്നു എന്ന് നിങ്ങളൊരു നമ്മൾ തയ്യൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴോ ഇല്ലെങ്കിൽ തയ്ച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തന്നെ കട്ട് പീസിലൊക്കെ വെട്ടി കൂടുതലും അങ്ങനെ നോക്കുക. പിന്നെ നമുക്ക് ഇത് കൂടുതൽ വരുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം ഇതാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. പിന്നെ കപ്പ് സൈസ് കൂടുതലുള്ള ആൾക്കാർ വരുമ്പം ഫ്രണ്ട് സൈഡ് ഇങ്ങനെ തള്ളി വെട്ടുന്ന ഒരു മോഡലുണ്ട്. അതായത് ഫ്രണ്ടിൻ്റെ സെൻറ്ററിൽ നിന്ന് ഈ ഭാഗത്ത് നമ്മൾ ഈ കാലിഞ്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ തള്ളി വെട്ടും. തള്ളി വെട്ടുമ്പോൾ ഈ ഡാട്ട് പിടിക്കുമ്പം അത് കറക്റ്റായിട്ട് വന്ന് നമുക്ക് കൂടുതൽ ലൂസ്. അത് കൂടുതൽ നമ്മൾ ചെയ്യുന്നത് നാൽപ്പത്തിയാറ് ഒക്കെ വണ്ണം കൂടുതലുള്ളവർക്ക്, നാൽപ്പത് ഇഞ്ച് സൈസും അല്ലെങ്കിൽ നാൽപ്പത്താറ് ഇഞ്ച് പിന്നെ ബ്രസ്റ്റും കൂടുതലുള്ളവർക്കാണ് അങ്ങനെ ഒരു മോഡൽ. അതിൻ്റെ ഒരു മോഡലും കൂടെ തന്നെ ഉടനെ നമുക്ക് കണ്ടുപിടിക്കണം. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇങ്ങനെ ഒരു ഡാട്ട് നമ്മൾ വെച്ച് കഴിയുമ്പം കണ്ടോ ഇവിടുന്ന് വരുന്നൊരു വ്യത്യാസം കണ്ടോ, എത്രയാണ്? മൂന്നിഞ്ച് കൃത്യമാണ്. ഈ മൂന്നിഞ്ച് ഈ മൂന്നിഞ്ച് ആണ് നമ്മൾ മെയിൻ ഡാട്ടിൻ്റെ ഈ ഭാഗത്ത് വരുന്നത്. ഏകദേശം വരും, ഏകദേശം കണക്ക് വ്യത്യാസമില്ലാതെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് സാധി സാധിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഭാഗത്ത് കട്ടിങ് വെട്ടിക്കഴിഞ്ഞിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ ബെൽറ്റ് പീസുമായിട്ട് ഇവിടെ നിന്ന് വെച്ച് നോക്കുക. വെച്ച് നോക്കുമ്പോഴും ഈ ഡാട്ടിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ഇതിപ്പം ഇന്ന് മനസ്സിലാക്കിയിടത്തോളം കിട്ടിയ ഒരറിവ് നിങ്ങൾക്ക് പകർന്ന് നൽകിയെന്നേ ഉള്ളൂ. അപ്പോൾ തയ്യൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ തീർച്ചയായിട്ടും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കട്ട് പീസിലൊക്കെ വെട്ടിയെടുക്കുകയും ഇതുപോലുള്ള കണക്കുകളൊക്കെ മനസ്സിൽ കുറിച്ചിടുകയും ഇതുപോലുള്ള റെയർ മെഷർമെൻറ്റുകളൊക്കെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്രദമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്തു നോക്കുക. എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ടും ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും കിട്ടുന്ന ഓരോ അറിവുകളും ഓരോ ദിവസം നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. അതൊരാൾക്കെങ്കിലും ഉപകാരപ്രദമായെങ്കിൽ, ഒരു കണക്ക് ഒരാൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ അത്രത്തോളം സന്തോഷം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.